അട്ടിമറിയോ അത്ഭുതമോ ഒന്നും സംഭവിച്ചില്ല. കാനഡയെ തകർത്തെറിഞ്ഞുകൊണ്ട് അർജന്റീന വീണ്ടും ഒരു കോപ്പ അമേരിക്ക ഫൈനലിലേക്ക് മുന്നേറി. എൺപതിനായിരത്തിലധികം പേർ തിങ്ങി നിറഞ്ഞ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ അർജന്റീന ആധിപത്യത്തോടു കൂടി തന്നെയാണ് തുടങ്ങിയത്. ആദ്യം തന്നെ ഹൂലിയൻ അൽവരസിന്റെ വകയായിരുന്നു അർജന്റീനയുടെ ഗോൾ. ഡിപോളിന്റെ മനോഹര അസിസ്റ്റിൽ ഹൂലിയൻ അൽവരസ് അർജന്റീനയെ മുന്നിലെത്തിച്ചു. അപ്പോൾ മത്സരത്തിന് പ്രായം വെറും ഇരുപത്തിരണ്ട് മിനിറ്റ്. ആദ്യ പകുതിയിൽ സർവ്വതും അർജന്റീനയുടെ കൈകളിലായിരുന്നു. ബോൾ പൊസഷൻ, ഷോട്ടെടുക്കുന്ന കാര്യത്തിലും ഗോളടിക്കുന്ന കാര്യത്തിലുമെല്ലാം അർജന്റീന ആധിപത്യം പുലർത്തി. അങ്ങനെ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ വീണ്ടും അർജന്റീന ലീഡുയർത്തി. ഇത്തവണ എൻസോ ഫെർണാണ്ടസിന്റെ തകർപ്പൻ ഷോട്ടിന് കാൽവെച്ച് ലയണൽ മെസ്സി പന്തിനെ വലയിലേക്ക് തിരിച്ചുവിട്ടു. ക്രെഡിറ്റ് മുഴുവൻ നൽകേണ്ടത് എൻസോ ഫെർണാണ്ടസിനാണെങ്കിലും ലയണൽ മെസ്സി കോപ്പയിലെ ആദ്യ ഗോളിന് ആ ഒരു ഷോട്ട് വഴിവെച്ചു. അങ്ങനെ അർജന്റീന രണ്ട് ഗോളുകൾക്ക് മുന്നിൽ. ലയണൽ മെസ്സിയുടെ രണ്ട് മൂന്ന് ഷോട്ടുകളാണ് പോസ്റ്റിനെ തൊട്ടുരുമി പുറത്തു പോയത്. അല്ലെങ്കിൽ സ്കോർ മറ്റൊന്നായേനെ. അവസാന ഇരുപത്തിയഞ്ച് മിനിറ്റിൽ തിരിച്ചുവരവിനുള്ള എല്ലാ പ്രതീക്ഷകളും സജീവമാക്കിക്കൊണ്ട് ആക്രമണ ഫുട്ബോളാണ് കാനഡ കാഴ്ചവെച്ചത്. എന്നാൽ കാനഡയുടെ പോരാട്ട വീര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ ഗോൾ മാത്രം അകന്നു നിന്നത് അർജന്റീനയുടെ ഡിഫൻസിന്റെയും ഗോൾ കീപ്പറുടെയും ബലത്തിലായിരുന്നു. അങ്ങനെ അർജന്റീന മറ്റൊരു കോപ്പ അമേരിക്ക ഫൈനലിന് കൂടി യോഗ്യത നേടി. ഇനി നാളെ നടക്കുന്ന കൊളംബിയ ഉറുഗ്വായ് പോരാട്ടത്തിൽ ആര് വിജയിക്കുന്നുവോ അവരുമായി അർജന്റീന ഫൈനലിൽ ഏറ്റുമുട്ടും. കഴിഞ്ഞ കളിയിൽ നിന്നും ഏറെ വ്യത്യസ്തമായ മെസ്സിയെ നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചു. മികച്ച പ്രകടനമാണ് ലിയോ മെസ്സി മത്സരത്തിലുടനീളം കാഴ്ചവെച്ചത്.